തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nilambur Amarambalam പറയങ്കാടിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഉമ്മർ ഫറൂഖ് ഷാഫിയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് കിണർ താഴ്ന്നുപോയത്.
12-ാം വാർഡിൽ പറയങ്കാട് താമസിക്കുന്ന ഉമറുൽ ഫാറൂഖ് ഷാഫി എന്ന ആളുടെ വീട്ടിലെ കിണറാണ് ഇന്നലെ രാത്രിയോടുകൂടി നല്ല ശക്തമായ മഴയിൽ ഇടിഞ്ഞിട്ടുള്ളത്. ആകെ 5 സെന്റ് സ്ഥലവും അതിൽ ചെറിയൊരു വീടാണുള്ളത്. ഇതിൽ കിണർ തന്നെ മറ്റൊരു സ്ഥലത്ത് കുത്താനില്ലാത്ത രൂപത്തിലുള്ളൊരു സ്ഥലം കൂടിയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ കിണർ ഇടിഞ്ഞിട്ടുള്ളത്. വേറൊരു മാർഗമൊന്നും വെള്ളത്തിനില്ല. ഇത് പ്രയാസത്തിലാണ്. എന്ത് ചെയ്യുമെന്ന് അറിയാത്ത രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും സർക്കാർ സംവിധാനത്തിൽ നിന്ന് ഞാൻ അന്വേഷിച്ചിടത്തോളം കിണറിടിഞ്ഞതിന് സാമ്പത്തിക സഹായം ഇല്ലാന്ന് അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തെങ്കിലും സഹായങ്ങൾ ഉണ്ടെങ്കിൽ അതിന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രയാസത്തിലാണ് ഈ കുടുംബം. കാരണം മറ്റു മാർഗങ്ങളൊന്നും ഇപ്പോഴത്തെ സമയത്ത് ഇല്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയമായിരുന്നു ഈ കിണർ, അതിപ്പോ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഇതോടെ കുടിവെള്ളത്തിനായി മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. News bureau, Nilambur.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.